നമസ്കാരം. പ്രധാന വാർത്തകൾ. സിദ്ധാർത്ഥന്റെ മരണം: നടന്ന കാര്യങ്ങൾ പുറത്തു പറയരുതെന്ന് വിദ്യാർത്ഥികളോട് ഡീനും അസിസ്റ്റന്റ് വാർഡനും ആവശ്യപ്പെട്ടു. ഗുരുതര കണ്ടെത്തലുകൾ. ആദിവാസി യുവാവിനെ കാട്ടാനക്കൂട്ടം ചവിട്ടിക്കൊന്നു. കോഴ ആരോപണം. കേരള സർവകലാശാല കലോത്സവം നിർത്തിവെച്ചു. മുഹമ്മദ് ഷമിയെ bjp സ്ഥാനാർത്ഥിയാക്കാൻ നീക്കം. പ്രതികരിക്കാതെ താരം. വാർത്തകൾ വിശദമായി. വയനാട് പൂക്കോട് വെറ്റിനറി കോളേജ് വിദ്യാർത്ഥി JS സിദ്ധാർത്ഥന്റെ മരണത്തിൽ ഗുരുതര കണ്ടെത്തലുകൾ. നടന്ന കാര്യങ്ങൾ പുറത്തു പറയരുതെന്ന് വിദ്യാർത്ഥികളോട് ഡീനും അസിസ്റ്റന്റ് വാർഡനും ആവശ്യപ്പെട്ടെന്ന് റിപ്പോർട്ട്. UGCക്ക് ആന്റി റാഗിംഗ് സ്ക്വാഡ് നൽകിയ റിപ്പോർട്ടിലാണ് ഗുരുതര കണ്ടെത്തലുകൾ. വിദ്യാർത്ഥികൾ പോലീസിന് മൊഴി നൽകുമ്പോൾ ഡീനും അസിസ്റ്റന്റ് വാർഡനും ഒപ്പം നിന്നെന്നും റിപ്പോർട്ടിൽ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ഭയം കാരണം വിദ്യാർത്ഥികൾക്ക് സത്യസന്ധമായ വിവരങ്ങൾ പുറത്തു പറയാൻ കഴിഞ്ഞില്ലെന്ന് റിപ്പോർട്ടിൽ പറയുന്നു. അന്വേഷണ കമ്മിറ്റിക്ക് മുന്നിൽ മൊഴി നൽകാതെ അധ്യാപകരും വിട്ടുനിന്നു. വിദ്യാർത്ഥികൾ തന്നെയാണ് ഇക്കാര്യങ്ങൾ ആന്റി റാഗിംഗ് സ്ക്വാഡിന് മുന്നിൽ മൊഴി നൽകിയിരിക്കുന്നത്. ആദിവാസി യുവാവിനെ കാട്ടാനക്കൂട്ടം ചവിട്ടിക്കൊന്നു. കന്യാകുമാരി ആറുകാണിക്ക് സമീപം കീഴ്മലയിലാണ് സംഭവം. ആറുകാണി കീഴ്മല സ്വദേശി മധുവാണ് മരിച്ചത്. വെള്ളമെടുക്കാൻ തോട്ടിലെത്തിയപ്പോൾ കാട്ടാനക്കൂട്ടത്തിന് മുന്നിൽ പെടുകയായിരുന്നു. കോഴ ആരോപണത്തെ തുടർന്ന് കേരള സർവകലാശാല കലോത്സവം നിർത്തിവെച്ചു. ഇന്നലെ നടന്ന മാർഗംകളി മത്സരത്തിലാണ് കോഴ ആരോപണം. കഴിഞ്ഞ ദിവസമാണ് കലോത്സവം തുടങ്ങിയത്. 5 ദിവസം നീളുന്ന കലോത്സവത്തിനിടെയാണ് കോഴ ആരോപണം ഉയർന്നിരിക്കുന്നത്. നേരത്തെ കലോത്സവത്തിന്റെ പേര് സംബന്ധിച്ച് വിവാദം ഉയർന്നിരുന്നു. ഇൻതിഫാദ എന്ന പേരായിരുന്നു വിവാദത്തിനിടയാക്കിയത്. കലോത്സവത്തിന് നൽകിയിരിക്കുന്ന ഇൻതിഫാദ എന്ന പേര് നീക്കാൻ വൈസ് ചാൻസലർ ഉത്തരവ് പുറപ്പെടുവിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പ് 2024-ൽ ഇന്ത്യൻ ക്രിക്കറ്റർ മുഹമ്മദ് ഷമിയെ സ്ഥാനാർത്ഥിയാക്കാൻ bjp ശ്രമിക്കുന്നതായി ദേശീയ മാധ്യമമായ ഇന്ത്യ ടുഡേയുടെ റിപ്പോർട്ട്. തെരഞ്ഞെടുപ്പിൽ മത്സരിക്കണം എന്നാവശ്യപ്പെട്ട് bjp ഷമിയെ സമീപിച്ചു എന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. എന്നാൽ ഇക്കാര്യം മുഹമ്മദ് ഷമി സ്ഥിരീകരിച്ചിട്ടില്ല. UP-കാരനാണെങ്കിലും ആഭ്യന്തര ക്രിക്കറ്റിൽ ഏറെക്കാലം ബംഗാളിനായി കളിച്ചിട്ടുള്ള മുഹമ്മദ് ഷമിക്ക് സംസ്ഥാനത്ത് വ്യക്തമായ സാന്നിധ്യമുള്ളതായി bjp കണക്കുകൂട്ടുന്നു. ഷമിയെ തെരഞ്ഞെടുപ്പ് കളത്തിലിറക്കിയാൽ ന്യൂനപക്ഷങ്ങളെ കൂടെ കൂട്ടാം എന്നാണ് പാർട്ടി കരുതുന്നതെന്നും ഇന്ത്യ ടുഡേ കുറിക്കുന്നു.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി zag news channel subscribe ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിനൊപ്പം നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.